നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അവസാനിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന ഭരണ നീതിന്യായ നിർമ്മാണ മേഖലയിൽ വലിയ മാറ്റങ്ങളും പരിഷ്കാരങ്ങളും ഉണ്ടായ വർഷമാണ് കടന്നു പോകുന്നത്. ഫെഡറലിസം, ശുദ്ധമായ ഭരണം, ഡാറ്റ സ്വകാര്യത, സ്ഥാപനപരമായ അധികാരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തീവ്രമായ ചർച്ചകൾക്ക് രാജ്യം ഈ വർഷം സാക്ഷ്യം വഹിച്ചു. നിരവധി ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ, നിയമങ്ങൾ, ചരിത്രപരമായ സുപ്രീം കോടതി വിധികൾ എന്നിവ ഭരണഘടനയുടെ പരിണാമപരമായ വ്യാഖ്യാനത്തെ രൂപപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യം ദർശിച്ച നീതിന്യായ വ്യവസ്ഥയിലെയും നിയമനിർമ്മാണ വ്യവസ്ഥയിലെയും ചില ഏടുകൾ പരിശോധിക്കാം. ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് ചട്ടക്കൂടിന് കീഴിൽ ലോക്സഭയിലേക്ക് എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ സാധ്യമാക്കുന്നതാണ് ബില്ല് വഴി ഉദ്ദേശിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചക്രങ്ങളുടെ വിന്യാസം ഉറപ്പാക്കുന്നതിന് കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമങ്ങളിലെ ഭേദഗതികൾക്കൊപ്പം ഇത് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് റഫർ ചെയ്തു. ജെ പി സി സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശീതകാല സമ്മേളനം വരെ നീട്ടി. ഇത് ഇപ്പോഴും പരിശോധനയിലാണ്, നടപ്പാക്കിയിട്ടില്ല. ഒരു നിശ്ചിത കാലയളവിനപ്പുറം ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് തടങ്കലിൽ വെക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ ഒരു മന്ത്രി സ്വയമേവ ഔദ്യോഗിക പദവിയിൽ നിന്ന് വിരമിക്കുന്ന വ്യവസ്ഥകൾ അവതരിപ്പിക്കുക എന്നതാണ് ഈ നിർദ്ദിഷ്ട ഭേദഗതിയുടെ ലക്ഷ്യം. ചണ്ഡീഗഡിനെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പതിന് കീഴിൽ കൊണ്ടുവരാനാണ് നിർദ്ദേശം. ഇത് രാഷ്ട്രപതിക്ക് കേന്ദ്രഭരണ പ്രദേശത്തിനായി നിയന്ത്രണങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കുന്നു. എന്നാൽ പങ്കിട്ട തലസ്ഥാനം എന്ന നിലയിൽ ഛത്തീസ്ഗഡിന്റെ പദവിയെ ഇത് ബാധിക്കുമെന്ന് പഞ്ചാബ് ആസ്ഥാനമായുള്ള പാർട്ടികൾ വാദിക്കുന്നു. ഫെഡറൽ സന്തുലിതാവസ്ഥയും കേന്ദ്രഭരണ പ്രദേശത്തിലെ ഭരണത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. വഖഫ് ബോർഡുകളിൽ മുസ്ലിം അല്ലാത്ത വിദഗ്ധരെ ഉൾപ്പെടുത്തൽ, ഏകപക്ഷീയമായ വഖഫ് പ്രഖ്യാപനങ്ങളിൽ നിയന്ത്രണങ്ങൾ, നിർബന്ധിത ഡിജിറ്റൽ മാപ്പുകളും സർവേകളും, കയ്യേറ്റത്തിനെതിരെ ശക്തമായ നടപടി എന്നിവ ഉദ്ദേശിച്ചുകൊണ്ടാണ് വഖഫ് ഭേദഗതി നിയമം പാസാക്കിയത്. മുസൽമാൻ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാലഹരണപ്പെട്ടതായി കണക്കാക്കി റദ്ദാക്കി. കൊളോണിയൽ കാലഘട്ടത്തിലെ നിയമങ്ങൾ മാറ്റി ഒരു ആധുനിക കുടിയേറ്റ ചട്ടക്കൂട് സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ നിയമം കൊണ്ടുവന്നത്. വിദേശികളുടെ പ്രവേശനം, താമസം, പുറത്തുകടക്കൽ, വിസ തടങ്കൽ, നാടുകടത്തൽ, കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡി പി ഡി പി നിയമം നടപ്പിലാക്കുന്നതിലൂടെ ഇന്ത്യയുടെ ഡേറ്റ സംരക്ഷണ വ്യവസ്ഥ പൂർത്തിയാക്കി. ഡാറ്റ ഫിഡ്യൂഷ്യറികളുടെ കടമകൾ, ഡാറ്റ പ്രൊട്ടക്ഷൻ ബോർഡ് ചട്ടക്കൂട്, കുട്ടികളുടെ ഡാറ്റ സുരക്ഷകൾ, ക്രോസ് ബോർഡർ ഡാറ്റ നിയമങ്ങൾ എന്നിവ ഇതിന് കീഴിൽ വരുന്നു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് ഇത്. ജിറാംജി എന്നാണ് പുതിയ ബില്ലിന്റെ പേര്. പദ്ധതിയുടെ ഫണ്ടിംഗ് സംസ്ഥാന സർക്കാരുകളുടെ കൂടെ ചുമതലയിലേക്ക് വരുന്നു എന്നതാണ് പുതിയ പദ്ധതിയിലെ ശ്രദ്ധേയമായ കാര്യം.